Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു combo offer വീഡിയോയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ് സെയിലിന് റെഡി ആയിട്ടുണ്ടോയെന്ന്. കമേലിയ പ്ലാന്റ് നമ്മളെടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. 4 കളറ് 5 കളറൊക്കെ നിങ്ങൾക്ക് കോംബോ ഓഫറിലൂടെ വാങ്ങാവുന്നതാണ്. നല്ല ഭംഗിയുള്ള വലിയ പൂക്കളായിരിക്കും കമേലിയ പ്ലാന്റിന് ഉണ്ടാവുക. ഇത് റെഡ് കളർ വെറൈറ്റീൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല വലുപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൽ ധാരാളം മൊട്ടും അതുപോലെ നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് കൊറിയർ വഴി അയച്ചു തരാൻ പറ്റില്ല, കാരണം നല്ല വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് വെച്ചിരിക്കുന്നത് നല്ല മഴയത്താണ് കേട്ടോ. ഡയറക്റ്റ് മഴ കൊള്ളുന്ന ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. ഡയറക്റ്റ് മഴയും അതുപോലെ ഡയറക്റ്റ് വെയിലും കിട്ടുന്ന ഒരു ഭാഗത്താണ് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പെട്ടെന്നൊന്നും ഈ ഒരു കമേലിയ പ്ലാന്റ് നശിച്ചു പോവില്ല, കാരണം നല്ല അത്രയ്ക്ക് കട്ടിയുള്ളൊരു മരമായിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുക. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. നമ്മളിതിപ്പോൾ കോംബോ ഓഫറിലൂടെയാണ് നിങ്ങൾക്ക് തരുന്നത്. ദാ ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു കമേലിയ പ്ലാന്റ് ആണ്. ലീഫിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ 4ഉം 5ഉം പ്ലാന്റ്സ് സെലക്ട് ചെയ്ത് തരുന്നത് കേട്ടോ. ഫസ്റ്റത്തെ ചെറിയ ലീഫാണ്, നന്നായിട്ടൊക്കെ വേര് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു കവറിന് അധികം വെയിറ്റ് തോന്നിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കവർ അടക്കം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പറയാം. പിന്നെ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ കവറിന്ന് റിമൂവ് ചെയ്ത് കുറച്ച് അതിൽ മണ്ണ് മാത്രം വെച്ച് ബാക്കി പോട്ടി മിക്സും വെച്ചിട്ടായിരിക്കും നമ്മൾ അയക്കുക. രണ്ടാമത്തത് ഈ ഒരു ഇല വലിപ്പമുള്ള ഒരു ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഓരോ കമേലിയയുടെയും ഫോട്ടോസ് നമ്മൾ സ്ക്രീനിൽ മുകളിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫോട്ടോസിൽ കാണുന്ന ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിലുണ്ടാവുക കേട്ടോ. റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, അതുപോലെ മിക്സഡ് കളറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ല വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് ഡയറക്റ്റ് മഴയത്തും ഡയറക്റ്റ് വെയിലത്തും വെച്ച് നോക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു കവറിന് നല്ല വെയിറ്റ് വരുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ കുറച്ചുകൂടി ഹൈറ്റ് കൂടിയൊരു കവറുമാണ്, നിറയെ മണ്ണും ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോ പ്ലാന്റും എടുത്തെടുത്ത് പറയാന്ന് വെച്ചാൽ ലീഫിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ ഓരോ പ്ലാന്റും സെലക്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ചില ലീഫ് നല്ല ഡാർക്ക് കളറിലായിരിക്കും ഉണ്ടാവുക, നേരെ മറിച്ച് ചില ലീഫ് ലൈറ്റ് ഗ്രീൻ കളറായിരിക്കും. പിന്നെ കുറച്ചൊരു പരന്നത്, കുറച്ചൊരു നീണ്ടിട്ടുള്ളത്, അതുപോലെ നല്ല വലിപ്പമുള്ള ലീഫ്. അങ്ങനെ ലീഫിൻ്റെ വ്യത്യാസം നോക്കിയിട്ടായിരിക്കും ഈ ഒരു 5 പ്ലാന്റ് അല്ലെങ്കിൽ ഒരു 4 പ്ലാന്റ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത്. അത് ഒരു റെഡ് കളറാണ് വേണ്ടെങ്കിൽ ആ ഒരു റെഡ് കളർ മാത്രം പ്ലാന്റ് സെലക്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതിന് കഴിയില്ല. കാരണം ലീഫിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ ഓരോ കളറും സെലക്ട് ചെയ്തെടുക്കുന്നത്. അതിൽ വിരിയുന്ന പൂക്കൾ ഏതാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു മൊട്ട് പോലും ഇല്ലാത്തൊരു പ്ലാന്റാണിത്. സിംഗിൾ പ്ലാന്റ് വേണ്ട കൂട്ടർക്ക് അങ്ങനെ വാങ്ങാവുന്നതാണ്. പക്ഷേ റെഡ് കളറ് അല്ലെങ്കിൽ പിങ്ക് കളറ്, വൈറ്റ് കളറ് അതിൻ്റെ തന്നെ പ്ലാന്റ് എടുത്തു തരണമെന്ന് പറയരുത് കേട്ടോ. കാരണം നമുക്ക് ലീഫിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ ഓരോ പ്ലാന്റ്സും എടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഇതിൽ ഏതാണ് റെഡ് കളറിൻ്റെ പ്ലാന്റ്, ഏതാണ് വൈറ്റ് കളറിൻ്റെ പ്ലാന്റ് എന്ന് കറക്റ്റായിട്ട് നമുക്ക് അറിയില്ല. അതുകൊണ്ട് നമുക്കത് എടുത്തു തരാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ കാണിക്കുന്നത് നാലും ഈ പറഞ്ഞ 4 കളേഴ്സ് അല്ലെങ്കിൽ ഒരു 5 കളേഴ്സ് ഉള്ള പ്ലാന്റ്സ് ആണ്. പക്ഷെ അതിൻ്റെ കറക്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നമുക്കറിയില്ല കേട്ടോ. നല്ല മഴയുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു നല്ല മഴയുള്ള സമയത്ത് പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ചട്ടിയിൽ വെക്കുക. ചട്ടിയിൽ വെച്ച് ഒരുവിധം വലുതായി തുടങ്ങി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ചട്ടിയിൽ നിന്ന് പതിയെ റിമൂവ് ചെയ്തിട്ട് കുറച്ചും കൂടി വലിയ ചട്ടിയിലേക്ക് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. 4 വെറൈറ്റി കമേലിയ പ്ലാന്റിന് കൊറിയർ ചാർജ് അടക്കം 460 രൂപയും 5 വെറൈറ്റി കമേലിയ പ്ലാന്റിന് കൊറിയർ ചാർജ് അടക്കം 570 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കേരളത്തിലെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആണ് കേട്ടോ. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരുന്നതായിരിക്കുമേ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ ദിവസം നമ്മൾ കൊറിയർ അയച്ചു വിട്ട ഓരോ പ്ലാന്റ്സും ആണ്. അപ്പം നല്ല സേഫിൽ നല്ല രീതിക്ക് പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ബോക്സും നമ്മൾ കൊറിയർ അയച്ചു വിടുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ കുറച്ച് ബോക്സേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ, കാരണം കാലാവസ്ഥ വളരെ മോശമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇതാ ഒരു 50 ബോക്സോളം നമ്മൾ പാക്ക് ചെയ്തിട്ട് DTDC വഴിയാണ് നമ്മൾ അയച്ചത്. DTDC വഴി അയച്ചു കൊടുത്തിട്ടുണ്ട്. ട്രാക്കിംഗ് ID കിട്ടാത്തവർക്ക് നാളെ ട്രാക്കിംഗ് ID ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. കേരളത്തിനകത്തുള്ളവരും കേരളത്തിന് പുറത്തുള്ളവരും ഈ ഒരു കൊറിയറിൽ പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ചയാണ് കേരളത്തിന് പുറത്തുള്ള ആൾക്കാർക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് അയച്ചിട്ടുണ്ട്. ഓരോ പ്ലാന്റ്സ് വാങ്ങിയ ഓരോ കൂട്ടുകാർക്കും വളരെയധികം നന്ദി അറിയിക്കുകയാണ്. Thank you.